ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം വിശുദ്ധവാരത്തിലേക്ക് ഓശാന ഞായർ അല്ലെങ്കിൽ കുരുത്തോല ഞായറിലൂടെ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ആരാധനാക്രമത്തിലെ രണ്ട് ഭാഗങ്ങൾ പരസ്പര വിരുദ്ധങ്ങളാണെന്ന് തോന്നുന്ന രണ്ട് തിരുക്കർമ്മങ്ങളാണ്. ഒന്നാമതായി കുരുത്തോല വെഞ്ചരിപ്പും അവ വഹിച്ചുകൊണ്ട് ഹോസാന പാടിക്കൊണ്ടുള്ള പ്രദക്ഷിണവും, രണ്ട് ദിവ്യബലി മധ്യേ വായിക്കപ്പെടുന്ന യേശുവിൻ്റെ പീഡാനുഭവ ചരിത്രവും. അത് യേശുവിൻ്റെ പീഡാസഹന കുരിശുമരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശുവിൻ്റെ ജീവിതത്തിലെ രണ്ട് അനുഭവങ്ങൾ ഇന്നത്തെ ആരാധനാക്രമത്തിൽ ഒന്നിപ്പിക്കുന്നു. യേശുവിനെ പോലെ ക്രിസ്തു ശിഷ്യരും ഈ അനുഭവത്തിലൂടെ കടന്നു പോകണമെന്ന സൂചനയും നൽകുന്നു. യേശുവിനെ രക്ഷകനായി പ്രഘോഷിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും പീഡാനുഭവ ചരിത്രത്തിൻ്റെ സമഗ്ര വായനയും യേശുവിൻ്റെ മഹത്വീകരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഗലീലയിൽ നിന്നും യേശു ജെറുസലേം ലക്ഷ്യം വച്ച് യാത്ര ആരംഭിച്ചത് തനിക്ക് നേരിടേണ്ടി വരുന്ന ദാരുണമായ കുരിശുമരണം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. നീണ്ടതും ക്ലേശപൂർണവുമായ ആ യാത്രയുടെ ലക്ഷ്യം തന്നെ കുരിശുമരണം സ്വമേധയാ ഏറ്റെടുക്കുക എന്നതായിരുന്നു. അതുവഴി മാത്രമേ മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ യാത്ര യേശുവിനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൻ്റെ യാത്രയായിരുന്നു. മനുഷ്യകുലത്തിനാകട്ടെ അത് വീണ്ടെടുപ്പിൻ്റെയും രക്ഷയുടെയും സമയമായിരുന്നു. യേശു മരണത്തിൽ നിന്നും ഉയർത്തുകൊണ്ട് മഹത്വീകൃതനായി മാറി ലോകത്തിന് വലിയ പ്രത്യാശ നൽകി. ഇന്നത്തെ സുവിശേഷ ഗീതിയിൽ നാം പ്രഘോഷിക്കുന്നു, എല്ലാ നാമങ്ങളെക്കാളും ഉപരിയായ നാമം ദൈവം യേശു ക്രിസ്തുവിന് നൽകി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തൊന്നിൽ പറഞ്ഞിരിക്കുന്നു, തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ യേശു ജെറുസലേമിനെ ലക്ഷ്യമാക്കി ഗലീലയിൽ നിന്നും യാത്ര പുറപ്പെട്ടു. ജെറുസലേമിൽ വച്ച് നടക്കുന്ന യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും മുന്നോടിയാണ് യേശുവിൻ്റെ ജെറുസലേം പ്രവേശനം. ഇതിലൂടെയാണ് ക്രിസ്തു രക്ഷകനാണെന്ന് ലോകത്തിന് ആത്യന്തികമായി വെളിപ്പെടുത്തുന്നത്. നാല് സുവിശേഷകന്മാരും വിവരിക്കുന്ന സംഭവമാണ് യേശുവിൻ്റെ ജെറുസലേം പ്രവേശനം. ആഘോഷപരമായ ജെറുസലേം പ്രവേശനത്തിന് ദൈവശാസ്ത്രപരമായ അർത്ഥമുണ്ട്. യേശു ജെറുസലേം പ്രവേശനത്തെ തൻ്റെ ഔദ്യോഗിക മെസ്സിയാനിക പ്രവേശനമായി, രക്ഷാകര പ്രവേശനമായി മാറ്റി.
അതുവരെയും യേശു സ്വയം രക്ഷകനാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഹോസാന ദിനം ജനക്കൂട്ടം യേശു രക്ഷകനാണെന്ന് പ്രഘോഷിച്ചപ്പോൾ യേശു അവരെ തടയുന്നില്ല, അത് അംഗീകരിക്കുന്നു. അതിനർത്ഥം യേശുവിൻ്റെ പീഡാസഹന കുരിശുമരണ പുനരുത്ഥാനത്തിലൂടെ അവിടുന്ന് ലോകത്തെ രക്ഷിക്കുന്നു. യേശുവിന് ജനക്കൂട്ടം ആർപ്പ് വിളിച്ചത് കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ എന്നാണ്. അത് യേശു രക്ഷകനാണെന്ന് അംഗീകരിച്ചു കൊണ്ടുള്ളതായിരുന്നു. അത് യേശു അംഗീകരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ ജെറുസലേം പ്രവേശനത്തിന് പ്രത്യേകം പ്രാധാന്യമുണ്ട്. കാരണം ജെറുസലേം രക്ഷാകര സംഭവങ്ങളുടെ പ്രാഭവ കേന്ദ്രമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തെ ജെറുസലേം കേന്ദ്രീകൃത സുവിശേഷമെന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. സന്തോഷത്തോടു കൂടിയാണ് ജനക്കൂട്ടം ഹോസാന, ഞങ്ങളെ രക്ഷിക്കണമേ എന്നും കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ എന്നും ആർത്തു വിളിച്ചത്. പിതാവായ ദൈവം യേശുവിനെ സർവലോകത്തിൻ്റെ രാജാവായി അവരോധിച്ചിരിക്കുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഹോസാന ഞായറിനെ പീഡാനുഭവ ഞായറെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. വിശുദ്ധവാരം വേദനകളുടെയും ഒറ്റുകൊടുക്കലിൻ്റെയും പീഡനങ്ങളുടെയും കുരിശുമരണത്തിൻ്റെയും സമയമാണ്. ഇന്നത്തെ പീഡാനുഭവ ചരിത്ര വായന വിശുദ്ധ ലൂക്കായുടെ കാഴ്ചപ്പാടിലൂടെ ലഭിക്കുന്ന ക്രിസ്തുവിൻ്റെ പീഡാനുഭവ വിവരണമാണ് ഇന്നത്തെ സുവിശേഷം. പീഡാനുഭവ വിവരണത്തിൽ വിശുദ്ധ ലൂക്ക യേശുവിനെ എല്ലാം തികഞ്ഞ ഒരു രക്തസാക്ഷിയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. വിശുദ്ധ ലൂക്ക തൻ്റെ സുവിശേഷം രചിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ക്രൈസ്തവർ വിശ്വാസത്തെ പ്രതി എതിർപ്പുകളും പീഡനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ശക്തിപ്പെടുത്തുന്നതിനും പരീക്ഷണങ്ങളെ ശക്തമായി നേരിടാൻ ഉത്തേജിപ്പിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് ഈ വചനഭാഗം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ പീഡാനുഭവ വിവരണത്തിലെ ചില പ്രത്യേകതകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി, യേശു തന്നെ പീഡിപ്പിച്ചവരോട് ക്ഷമിക്കുന്നതായി വിശുദ്ധ ലൂക്ക മാത്രമാണ് എഴുതുന്നത്. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല. രണ്ടാമതായി, വിശുദ്ധ ലൂക്ക മാത്രമേ നല്ല കള്ളനായ സെയിന്റ് ഡിസ്മാസിനെ കുറിച്ച് വിവരിക്കുന്നുള്ളൂ. യേശു അവനോട് പ്രത്യുത്തരിക്കുന്നു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. മൂന്നാമതായി, യേശുവും സ്ത്രീകളും പരസ്പരം കണ്ടുമുട്ടുകയും നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുവിൻ എന്ന വികാരതീവ്രമായ സംഭാഷണവും വിശുദ്ധ ലൂക്കായിൽ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. നാലാമതായി, ഒലിവുമലയിൽ യേശു പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അവിടുന്ന് രക്തം വിയർത്തുവെന്ന് വിശുദ്ധ ലൂക്ക സാക്ഷ്യപ്പെടുത്തുന്നു.
മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് യേശുവിനെ ആശ്വസിപ്പിക്കുന്നുവെന്നും വിശുദ്ധ ലൂക്കായിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്ന യേശു മനുഷ്യരോടും മനുഷ്യ സഹനങ്ങളോടും അടുത്തു നിൽക്കുന്നു. യേശുവിൻ്റെ കുരിശിന് നമ്മെ മാനസാന്തരപ്പെടുത്തുവാൻ ശക്തിയുണ്ട്. യേശുവിനെ കുരിശു ചുമക്കുവാൻ സഹായിച്ച ശിമയോൻ ശിഷ്യത്വത്തിൻ്റെ ഉത്തമ മാതൃകയായിട്ടാണ് കാണുവാൻ കഴിയുക. പീഡാനുഭവ വിവരണം അവസാനിക്കുന്നത് യേശുവിൻ്റെ മൃതശരീരം ഒരു പുതിയ കല്ലറയിൽ സംസ്കരിക്കുന്ന രംഗത്തോടെയാണ്. എന്നാൽ യേശുവിൻ്റെ ചരിത്രം കല്ലറയിൽ അവസാനിക്കുന്നില്ല. ഉയർപ്പിൻ്റെ പ്രഭാതത്തിലേക്ക് അത് നമ്മെ നയിക്കുന്നു. വിശുദ്ധ ലൂക്ക പീഡാനുഭവങ്ങളിലൂടെ കടന്നുപോയി യേശുവിനെ അവതരിപ്പിക്കുന്നത് സൗമ്യനും ശാന്തശീലനുമായിട്ടാണ്. സഹനങ്ങളും പീഡകളും ക്രൈസ്തവ ജീവിതത്തിൽ നിത്യമഹത്വത്തിൻ്റെ പ്രതീകങ്ങളാണ്. യേശുവിൻ്റെ പീഡാസഹന കുരിശുമരണത്തിലൂടെ ഇത് വ്യക്തമാക്കി തരുന്നു. ഇന്നത്തെ ഓശാന ഞായർ ആഘോഷങ്ങളിലൂടെ വിശുദ്ധ വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ രക്ഷാകര രഹസ്യങ്ങളുടെ അർത്ഥം ഗ്രഹിക്കുവാനും സഹനത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിച്ച് നമുക്ക് നിത്യരക്ഷ നേടിത്തന്ന യേശുവിനെ അടുത്തനുഗമിക്കുവാനും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.